നമസ്കാരം. ബുദ്ധിയുള്ളവൻ ഒരു കാറ് വാങ്ങുന്നത് എങ്ങനെയാണ്? ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതാണ് യഥാർത്ഥ ബുദ്ധിമാൻ്റെ കാര്യം. ഇതിനകത്ത് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുദ്ധിയുള്ളവൻ ഒരു കാർ എങ്ങനെയാണ് വാങ്ങുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു പുതിയ കാർ വാങ്ങുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ ബുദ്ധിമാൻ എന്താണെന്ന് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ വിലയുള്ളൊരു വാഹനം ചെറിയ വിലയ്ക്ക് എങ്ങനെ വാങ്ങാം എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോണ്ടന്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യത്തിലേക്ക് വരാം. യൂസ്ഡ് കാറിനെ കുറിച്ചിട്ടാണ്. യൂസ്ഡ് കാർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ വരുന്നത് പണ്ട് കാലത്തൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഓടിച്ച് കംപ്ലൈൻറ്റ് വന്ന് നമ്മുടെ കയ്യിൽ ഫ്യൂൽ എഫിഷ്യൻസി വളരെ കുറവായിട്ടുള്ള കാറുകൾ, അല്ലെങ്കിൽ എപ്പോഴും വർക്ക്ഷോപ്പിൽ കയറുന്ന കാറുകൾ, എങ്ങനെയെങ്കിലും ഇതൊന്ന് വിറ്റൊഴിച്ചാൽ മതി എന്നുള്ള രീതിക്ക് തലവേദനയുള്ള കാറുകളാണ് ഈ യൂസ്ഡ് കാർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു ആവേശത്തിൻ്റെ പുറത്തൊരു വാഹനം എടുക്കുന്നു, നമുക്കത് ഇ എം ഐ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. രണ്ടാമത്തത്, നമ്മൾ റോങ് ആയിട്ടുള്ളൊരു വാഹനത്തിലേക്ക് പോകുന്നു, നമ്മളുടെ ആവശ്യം അതല്ല എന്ന് നമ്മൾ പിന്നീട് ബോധ്യപ്പെടുന്നു. അത് മാത്രമല്ല, പുതിയൊരു വാഹനം വരുന്നു. ഏറ്റവും പ്രധാന ഒരു ട്രെൻഡ് അതാണ്. കാരണം അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 രീതിയാണ്. അത് മാത്രമല്ല, ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലിരിക്കുന്ന വാഹനം അങ്ങ് പഴയതായി, ഇനി അങ്ങ് ഇത് മാറ്റിയിട്ട് പുതിയൊരു വാഹനം വാങ്ങണ്ടേ എന്ന ആവശ്യമില്ലാത്ത വളരെ എന്താ പറയുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആ ഒരു രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ബേർഡനായി വരുന്ന അത്തരത്തിലുള്ള ചിന്താഗതികൾ കൊണ്ട് കാറ് മാറ്റുന്ന ആൾക്കാരുമുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ വലിയ ഇമ്പാക്റ്റ്, അതുകൊണ്ടും കാറ് മാറ്റുന്ന ആൾക്കാരുണ്ട്. ഒരു നാല് വർഷം പഴക്കമുള്ള ഒരു കാറുമായിട്ട് ഒരാളെ മീറ്റ് ചെയ്താൽ ഉടനെ തന്നെ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ഇത് നാല് വർഷമായില്ലേ, ഇത് മാറ്റാറായില്ലേ, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് യൂസ്ഡ് കാർ ഷോറൂമിൽ പുതിയ കാറുകൾ, പുതിയ കാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വർഷം പോലും പഴക്കമില്ലാത്ത രണ്ടായിരമോ മൂവായിരമോ നാലായിരമോ കിലോമീറ്റർ ഓടിയ കാറുകൾ വരെ യൂസ്ഡ് കാർ മാർക്കറ്റിലുണ്ട്. അവിടെയാണ് ഈ ബുദ്ധിമാൻ്റെ യഥാർത്ഥത്തിലുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ബുദ്ധിയുള്ള ആൾ ഇപ്പോൾ ഒരു സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്നൊരു കോമ്പാക്ട് എസ് യു വി എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ നെക്സോൺ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നെക്സോണിന് ഒരു പതിനാലര ലക്ഷം രൂപയൊക്കെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം, ഇപ്പോൾ ഡീസൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു പതിനാറ് ലക്ഷം ഓൺ റോഡ് വരും. അപ്പോൾ ഇത്തരം ആളിന് ഒരു പതിനാറ് ലക്ഷം രൂപ മുടക്കാനുള്ള കഴിവ് ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അതിനെ അനുവദിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഇൻകം കൊണ്ട് പതിനാറര ലക്ഷം രൂപയുടെ ഒരു വാഹനം വാങ്ങാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ എന്നാൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു കോമ്പാക്റ്റ് എസ് യു വി വേണം, അത് നെക്സോൺ തന്നെ ആയിരിക്കണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് ചിലപ്പോൾ ഒരു പതിമൂന്ന് ലക്ഷം രൂപയായിരിക്കും. ഈ പതിമൂന്ന് ലക്ഷം വരെ മാക്സിമം പോകാൻ കഴിയുന്ന ഒരാൾ ഒരു പുതിയ കാറ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ക്രോസ് ഓവർ ബലീനോ പോലുള്ളൊരു വാഹനങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ എസ് യു വി വാഹനങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പോൾ കോമ്പാക്ട് എസ് യു വിയുടെ ബേസ് മോഡൽ എടുത്താൽ പോലും അതിൽ സാറ്റിസ്ഫൈഡ് ആകില്ല. കാരണം ഒരുപാട് ഫീച്ചറും കാര്യങ്ങളൊന്നും അതിൽ ലഭിക്കില്ല. എന്നാൽ പോലും ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് കാർ മാർക്കറ്റിലേക്കായിരിക്കും. യൂസ്ഡ് കാർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പഴക്കം ചെന്ന് ഓടി അവിഞ്ഞ് മെക്കാനിക്കൽ കംപ്ലൈൻ്റ് ആയി തല്ലിപ്പൊളി വണ്ടി എന്നൊക്കെ നമ്മൾ പറയില്ല, അത്തരം കാറുകളല്ല. നമ്മളത് മാറി ചിന്തിക്കണം. ഇന്നത്തെ യൂസ്ഡ് കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡ് ന്യൂ കാറിനോട് ഈക്വലായിട്ട് നിൽക്കുന്ന വാഹനങ്ങളാണ് യൂസ്ഡ് കാർ ഷോറൂമിൽ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓണർ ഉണ്ടല്ലോ, ആദ്യമായിട്ട് ഒരു കാറ് വാങ്ങുന്ന ആൾക്കാണ് ഭീമമായ നഷ്ടം ഉണ്ടാവുക. ഈ യൂസ്ഡ് കാർ ഷോറൂംസിലേക്ക് ഈ ഒരു വാഹനത്തിനെ വിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ഓണർ ഈ ഒരു വാഹനത്തെ വിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഹ്യൂജ് ആയിട്ടുള്ളൊരു നഷ്ടമുണ്ടാകും. ഫോർ എക്സാമ്പിൾ, പതിനഞ്ചര ലക്ഷം പതിനാറ് ലക്ഷം മുടക്കിയിട്ട് ഒരു നെക്സോൺ വാങ്ങിയ ഒരാളാണെന്ന് വിചാരിക്കുക. ചില ബ്രാൻഡ്, ചില വേരിയൻറ്റ്, ഇതൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ വില വീണ്ടും കുറയും. ഫോർ എക്സാമ്പിൾ, ടാറ്റയുടെ വാഹനങ്ങൾക്ക് യൂസ്ഡ് കാർ മാർക്കറ്റിൽ വില കുറവാണ് എന്നിരിക്കെ ഒരു നെക്സോൺ വാങ്ങിച്ച് പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒരു നെക്സോൺ വാങ്ങിച്ച ഒരാൾ ഇമ്മീഡിയറ്റ്ലി ആറ് ഏഴ് മാസം കൊണ്ട് ആ വാഹനം വിൽക്കാനായിട്ട് തുനിഞ്ഞാൽ ആ വാഹനത്തിന് മാക്സിമം ലഭിക്കാൻ പോകുന്ന വില എന്ന് പറയുന്നത് ഒരു പതിമൂന്നര ലക്ഷം രൂപയായിരിക്കും. അവിടെയാണ് ഈ പതിമൂന്ന് ലക്ഷം ബഡ്ജറ്റായിട്ടിരിക്കുന്ന ഒരാൾ കൃത്യമായ അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉപയോഗിക്കുന്നത്. ഈ യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ലോൺ ഇട്ട് യൂസ്ഡ് കാർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ബ്ലേഡാണ്. നമ്മൾ സാധാരണത്തെ സാധാരണ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലേഡാണ്, അല്ലെങ്കിൽ കത്തി വെക്കുക എന്ന് കേട്ടിട്ടില്ലേ, പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെ പലിശ അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ലോണില്ലാതെ എങ്ങനെയാണ് യൂസ്ഡ് കാർ വാങ്ങുന്നത്, അല്ലെങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ പോലും അത് മറ്റൊരു രീതിയിൽ ബാങ്കിൽ നിന്നല്ലാതെ എങ്ങനെയാണ് നമ്മൾ ഒരു ലോൺ പോലെയുള്ളൊരു സംഭവം വെച്ചിട്ട് ഈ ഒരു വാഹനം വാങ്ങുന്നത്, ആ ഒരു സോഴ്സ് ആദ്യം കണ്ടെത്തുക. രണ്ടാമത്തത്, യൂസ്ഡ് കാർ എന്ന് പറയുന്ന മാർക്കറ്റിൽ നിന്ന് ഒരു കാർ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് മെക്കാനിക്കലി ആണെന്നുണ്ടെങ്കിലും ഡോക്യുമെൻറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഇൻസ്പെക്ട് ചെയ്യണം. വല്ല കരിമ്പട്ടികയിലൊക്കെ പെട്ട വണ്ടിയാണോ, എന്തെങ്കിലും വലിയ മേജർ കംപ്ലയിൻസ് ഉള്ള വണ്ടിയാണോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. ഈ രണ്ട് റിസ്കുകൾ നമ്മൾ ഓവർകം ചെയ്തേ മതിയാവുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിങ്ങളിപ്പോൾ ഒരു വാഹനത്തെ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ അവർ വീഡിയോ ചെയ്യുമ്പോൾ, ആ ഫോർ എക്സാമ്പിൾ ഈ നെക്സോൺ എന്ന് പറയുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ അവർ കാണിക്കുന്നു. ആ വാഹനം ജൂലൈയിൽ വിറ്റ് പോയില്ലെങ്കിൽ ജൂലൈയിലും കാണിക്കും, ഇനി വിറ്റിട്ടില്ലെങ്കിൽ ഓഗസ്റ്റിലും കാണിക്കും. അപ്പോൾ ജൂണിൽ പറഞ്ഞ പ്രൈസ് ആയിരിക്കില്ല ഓഗസ്റ്റിൽ. കിടക്കും തോറും വണ്ടിയുടെ വില കുറയും.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്യുന്ന ഒരാൾ ആ വാഹനത്തെ നല്ല രീതിക്ക് ഇൻസ്പെക്റ്റ് ചെയ്യുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ചിട്ടി അല്ലെങ്കിൽ മൾട്ടി ഡിവിഷൻ ചിട്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുന്നു. അവിടെ സിബിൽ സ്കോറൊന്നും അവർ നോക്കത്തില്ല. ഇനി ഒരു ഗഡു അടച്ചില്ലെങ്കിൽ പോലും, ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നാൽ പോലും നമ്മുടെ സിബിൽ സ്കോർ സിബിൽ സ്കോറിനെ അത് ബാധിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ചിട്ടി പിടിച്ചിട്ട് അത് റിസ്ക്കാണ്. റിസ്ക് എന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഭാഗ്യവും കൂടിയാണ്. ചിലപ്പോൾ ആദ്യത്തെ വിളിയിൽ തന്നെ ഇപ്പോൾ മൾട്ടി ഡിവിഷൻ ചിട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കെ എസ് എഫ് ഇയുടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വിളിയൊക്കെ ഉണ്ടായിരിക്കും, നമുക്ക് ആദ്യമേ തന്നെ കിട്ടാനുള്ള സാധ്യത കൂടും. ആ പണം കൈ വന്നതിന് ശേഷം അതൊരു ബാങ്കിൽ അടയ്ക്കുന്ന രീതിക്ക് നമുക്ക് ഓരോ മാസം കൊടുത്താൽ മതിയല്ലോ. ആ പണം റെഡിയായിട്ട് ഈ യൂസ്ഡ് കാർ ഡീലർക്കോ അല്ലെങ്കിൽ ഒരു ഓണറിൻ്റെ കയ്യിൽ കയ്യിൽ നിന്നാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അവർക്കോ കൊടുക്കുക. എന്താ എന്താണെന്നുണ്ടെങ്കിലും ഇനീഷ്യലി ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു കാർ, ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു ബലീനോയൊക്കെ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ബലീനോ അല്ല ഒരു ഫ്രോങ്സ്, അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു ടോപ്പ് ആൻഡ് വേരിയൻ്റൊക്കെയാണ് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നെക്സോൺ എന്ന് പറയുന്ന ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു കോമ്പാക്ട് എസ് യു വിയിലേക്ക് എത്തുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് വെറും പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹം മുടക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ ആറേഴ് മാസം പഴക്കമുള്ള വണ്ടിയാണ്, വെറും അയ്യായിരം കിലോമീറ്ററാണ്. ആ വണ്ടി പുതിയ വണ്ടി തന്നെയാണ്, അതിന് കമ്പനി വാറണ്ടിയും ഉണ്ടായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. നെക്സോൺ ഞാനൊരു ഉദാഹരണമായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കേസ് തന്നെയാണ് മറ്റുള്ള വാഹനങ്ങളുടെ കാര്യത്തിലും. അപ്പോൾ നമ്മൾ ആ മൾട്ടി ഡിവിഷൻ ചിട്ടി എന്തെങ്കിലും കൂടിയിട്ട് നമ്മൾ ഉടനെ തന്നെ ആ പണം നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം ഈ കാര്യത്തിലേക്ക് ഇറങ്ങുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വാഹനം നല്ല രീതിക്ക് ഇൻസ്പെക്ട് ചെയ്യുക, വാങ്ങുക. ഈ വാഹനം നമ്മൾ നിരത്തിലൂടെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു ഫീൽ എന്താണ്? ഞാൻ ഉപയോഗിക്കുന്ന വാഹനം പതിനാറ് ലക്ഷം രൂപ വില മതിക്കുന്നൊരു വാഹനമാണ്, പക്ഷേ ഞാനത് വാങ്ങിച്ചത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ്. ഞാനൊരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു പുതിയ വാഹനം വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേ സെയിം ഇ എം ഐ ഒക്കെ തന്നെയായിരിക്കും അടയ്ക്കേണ്ടത്. അറ്റ് the same time ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരു താഴ്ന്ന സെഗ്മെൻറ്റിലൊരു വാഹനമായിരിക്കും. ഇത് ഞാൻ ആഗ്രഹിച്ചൊരു വാഹനം ലഭിച്ചു, അതാണ് ബുദ്ധിമാൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ വളരെ പ്രിസൈസായിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് എന്നുള്ളതേ ഉള്ളൂ. കാര്യം കൂടി എടുത്തു വരട്ടെ, ഈ ഒരു സമയത്ത് ഒരാൾക്ക് ലാഭമുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഭീമമായിട്ടുള്ള നഷ്ടമാണ്. അത് ഈ കാറ് വാങ്ങിച്ച ഫസ്റ്റ് ഓണറിനാണ്. അദ്ദേഹം വളരെ ചിന്തിക്കാതെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയ കാറ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആലോചിച്ചിട്ട് വാങ്ങിക്കുക. ഫസ്റ്റ് ഓണറിന് സംഭവിക്കുന്ന ഭീമമായിട്ടുള്ള നഷ്ടമായിരിക്കും. ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം ഈ ഒരു കാറിലേക്ക് പോകേണ്ടത്. ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളെ ക്യാപ്റ്റിവേറ്റ് ചെയ്യിക്കും, നമ്മളെ ചിലപ്പം അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. തീർച്ചയായിട്ടും എന്ത് ചെയ്താലും ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും പുതിയ വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് റിസ്ക് ഫാക്ടർ ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.